P S C വോയിസിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് സാമ്പത്തിക സ്രോതസ്സുകൾ. ഇതിൽ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖലയാണ്. പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. കൃഷിക്കാണ് ഇത് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് ഇത് കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നു. അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. ഇത് കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നു. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. വ്യവസായത്തിന് പ്രാധാന്യമുള്ള മേഖലയായതുകൊണ്ട് ദ്വിതീയ മേഖലയെ വ്യവസായ മേഖല എന്നും വിളിക്കാം. വ്യവസായിക മേഖല. പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി പ്രവർത്തനങ്ങൾ നടത്തുന്നത് പ്രാഥമിക മേഖല. പ്രാഥമിക മേഖലയിലെ വസ്തുക്കൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. ഇത് വ്യവസായിക മേഖല എന്നറിയപ്പെടുന്നു. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതും സേവന മേഖലയിലെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. വിദ്യാഭ്യാസം, ഗതാഗതം, ബാങ്കിങ്, I T ഇതെല്ലാം സേവന മേഖലയിലാണ് വരുന്നത്. സേവന പ്രവർത്തനങ്ങളെല്ലാം ചേർന്നതാണ് തൃതീയ മേഖല. അതുകൊണ്ട് ഇത് സേവന മേഖല എന്നറിയപ്പെടുന്നു. പ്രാഥമിക മേഖല കാർഷിക മേഖല എന്നറിയപ്പെടുന്നു. ദ്വിതീയ മേഖല വ്യാവസായിക മേഖല എന്നറിയപ്പെടുന്നു. തൃതീയ മേഖല സേവന മേഖല എന്നറിയപ്പെടുന്നു. ഇനി പി എസ് സി ചോദിക്കാറുണ്ട്, ഓരോ സബ്ജക്റ്റ് തന്നിട്ട് ഇത് ഏത് മേഖലയിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്കത് ക്ലിയർ ആയിട്ടൊന്ന് പഠിച്ചു വെക്കാം. പ്രാഥമിക മേഖല പഠിക്കാൻ എളുപ്പമാണ്. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും കാർഷിക മേഖല എന്നറിയപ്പെടുന്നു. അപ്പൊ കൃഷിയുണ്ടല്ലേ. ഒപ്പം വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം നിർബന്ധമായും പഠിച്ചു വെക്കണം. കൃഷി, വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം ഇത്രയും വരുന്നത് പ്രാഥമിക മേഖലയിലാണ്. ദ്വിതീയ മേഖലയിൽ വ്യവസായമുണ്ട്, വൈദ്യുതി ഉൽപാദനം, കെട്ടിട നിർമ്മാണം. പ്രാഥമിക മേഖലയും ദ്വിതീയ മേഖലയും പഠിച്ചു വെക്കാൻ എളുപ്പമാണ്. അപ്പൊ ഇതിൽ ഉൾപ്പെടാത്ത ബാക്കിയെല്ലാം എന്താണ്? തൃതീയ മേഖലയിൽ വരും. വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, സംഭരണം, banking, insurance, business, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഇതെല്ലാം തൃതീയ മേഖലയിൽ വരുന്നതാണ്. ഈ ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു വെക്കണം. അടുത്തത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. കേന്ദ്ര സ്ഥിതിവിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. ഇതെന്താണ് ചെയ്യുന്നത്? സ്ഥിതിവിവര കണക്കുകളുടെ സംയോജനവും വിശകലനവും നടത്തുന്നു. എല്ലാ മേഖലകളിലെയും സ്ഥിതിവിവര കണക്കുകൾ ശേഖരിച്ച് ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തുന്നു. സ്ഥിതിവിവര കണക്കുകൾ ഉപയോഗപ്പെടുത്തി ദേശീയ വരുമാനം കണ്ടെത്തുന്നു. അപ്പൊ ഇതൊക്കെയാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ പ്രധാന ചുമതല. ഇതിന്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, C S O, Central Statistical Office.
പ്രാഥമിക മേഖലയും ദ്വിതീയ മേഖലയും തൃതീയ മേഖലയും പറഞ്ഞു. ഇതിൽ നിന്നൊരു ചോദ്യം വരും, ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്ന മേഖല ഏത് എന്ന് ചോദിച്ചാൽ അത് പ്രാഥമിക മേഖലയാണ്, അല്ല അതെങ്കിൽ കാർഷിക മേഖലയാണ്. തൊഴിലവസരങ്ങൾ ഏറ്റവും കൂടുതൽ നൽകുന്നത് പ്രാഥമിക മേഖലയാണ്. എന്നാൽ ഇന്ത്യയുടെ ജി ഡി പിയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് ഏത് മേഖലയാണെന്ന് ചോദിച്ചാൽ അത് തൃതീയ മേഖലയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കണം. അടുത്തത് ദാരിദ്ര്യം. ദാരിദ്ര്യം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നഗരപ്രദേശങ്ങളിൽ അവിടെയുള്ളവർ കഴിക്കുന്ന പോഷകാഹാരം രണ്ടായിരത്തി ഒരുന്നൂറ് കാലറിയിൽ താഴെയാണെങ്കിൽ അവിടെ ദാരിദ്ര്യമുണ്ടെന്ന് പറയാം. ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് കാലറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. അപ്പൊ ആസൂത്രണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം നഗരപ്രദേശങ്ങളിലാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കാലറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് കാലറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരുമാണ് ദാരിദ്ര്യം അനുഭവിക്കുന്നത്. ഇതെല്ലാം പി വൈ ക്യു ആണ് കേട്ടോ. അടുത്തത് ഭക്ഷ്യ സ്വയം പര്യാപ്തത. ഒരു രാജ്യത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ആ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്നെങ്കിൽ ആ രാജ്യം ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമാണെന്ന് പറയാം. സെൽഫ് സഫിഷ്യൻസി അല്ലേ? നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ്, നമ്മുടെ ചെലവുകളൊക്കെ നമ്മൾ തന്നെയാണ് വഹിക്കുന്നതെങ്കിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടിയെന്ന് പറയും. അപ്പോൾ ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന് വെച്ചാൽ എന്താണ്? ആ രാജ്യത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളെല്ലാം ആ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ രാജ്യം ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമാണെന്ന് പറയാൻ കഴിയും. അപ്പം ദാരിദ്ര്യം എന്താണെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ ദാരിദ്ര്യമുണ്ടെന്ന് നമുക്കറിയാം. ആ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി നമ്മൾ കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ. അത് സർക്കാർ പദ്ധതികളും സർക്കാർ പരിപാടികളുമായിട്ടാണ് നടത്തുന്നത്. സർക്കാർ പദ്ധതികൾ: അന്നപൂർണ, അന്ത്യോദയ അന്നയോജന, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന. ഇതെല്ലാം സർക്കാർ പദ്ധതികളാണ്. സർക്കാർ പരിപാടികളാണ് സംയോജിത ശിശു വികസന പരിപാടി I C D S അല്ലേ, സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. ഇതിൽ കുറച്ച് പദ്ധതികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന. ഷഹാരി റോസ്ഗർ എന്ന് പറയുമ്പോൾ തന്നെ ഇത് നഗരങ്ങളിലാണ് നടക്കുന്നതെന്ന് മനസ്സിലാവും. നഗരങ്ങളിൽ എന്താണ്? തൊഴിലാണ് കൊടുക്കുന്നത്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം ലഭിക്കുന്നു, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുക, ഇതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അടുത്തത് അന്നപൂർണ പദ്ധതി. സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്കാണ് അന്നപൂർണ പദ്ധതി കൊടുത്തിരിക്കുന്നത്. മാസം പത്ത് കിലോ അരി സൗജന്യമായി റേഷൻ കടയിലൂടെ ലഭിക്കുന്നു. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് പത്ത് കിലോ അരി റേഷൻ കടയിലൂടെ സൗജന്യമായിട്ട് നൽകുന്ന പരിപാടിയാണ് അന്നപൂർണ. അടുത്തത് അന്ത്യോദയ അന്നയോജന. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് മാസം മുപ്പത്തഞ്ച് കിലോ അരി മൂന്ന് രൂപയ്ക്കും ഗോതമ്പാണെങ്കിൽ രണ്ട് രൂപയ്ക്കും നൽകുന്ന ഒരു പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ അന്നയോജന നിലവിൽ വന്നത് രണ്ടായിരം ഡിസംബർ ഇരുപത്തിയഞ്ചാണ് കേട്ടോ. നമ്മുടെ എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ടായിരം ഡിസംബർ ഇരുപത്തിയഞ്ചിന് അന്ത്യോദയ അന്നയോജന നിലവിൽ വന്നത്. ഇത് ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇത് പ്രകാരം എന്തൊക്കെ ലഭിക്കുന്നു? മൂന്ന് രൂപയ്ക്ക് അരിയും ലഭിക്കുന്നു, രണ്ട് രൂപയ്ക്ക് ഗോതമ്പും ലഭിക്കുന്നു. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അന്ത്യോദയ റേഷൻ കാർഡിന്റെ നിറം എന്താണെന്ന് പി എസ് സി മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അത് പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം പച്ചയാണ്. എന്നാൽ കേരളത്തിലെ അന്ത്യോദയ റേഷൻ കാർഡിന്റെ നിറം മഞ്ഞയാണ്. അത്രയും കാര്യം ഓർത്തു വെക്കുക. അപ്പൊ അന്ത്യോദയ അന്നയോജന എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഏറ്റവും പ്രയാസം അനുഭവപ്പെടുന്ന കുടുംബങ്ങൾക്ക് മുപ്പത്തഞ്ച് കിലോ അരി മൂന്ന് രൂപയ്ക്കും ഗോതമ്പ് രണ്ട് രൂപയ്ക്കും കൊടുക്കുന്ന പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. ഉച്ചഭക്ഷണ പരിപാടി എല്ലാ ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉച്ചയ്ക്ക് എന്ത് കൊടുക്കുന്നു? നല്ല പോഷക മൂല്യമുള്ള ആഹാരം കൊടുക്കുന്നതാണ് ഉച്ചഭക്ഷണ പരിപാടി. അതെല്ലാവർക്കും അറിയാലോ. ഓക്കെ, അടുത്തത് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. സ്വയംസഹായ സംഘങ്ങൾ സഹായം നൽകുന്നു. സ്വയം സഹായ സംഘങ്ങളൊക്കെ തുടങ്ങുവാണെങ്കിൽ അതിന് സർക്കാർ സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയുമാണ് പണം നൽകുന്നത്. അപ്പൊ ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. സംയോജിത ശിശു വികസന പരിപാടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Integrated child development services I C D S. ഇത് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താ ഓർമ്മ വരുന്നത്? അംഗനവാടിയാണല്ലേ ഓർമ്മ വരുന്നത്. കാരണം ഈ സംയോജിത ശിശു വികസന പരിപാടി ഇംപ്ലിമെന്റ് ചെയ്യുന്നത് അംഗനവാടി സെന്ററിലൂടെയാണ്. അതും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആർക്കാണിത് ലഭിക്കുന്നത്? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ, അതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുമാണ് സംയോജിത ശിശു വികസന പരിപാടിയുടെ ഗുണഭോക്താക്കൾ. അംഗനവാടികൾ മുഖേനയാണ് ഇത് നടത്തുന്നത്. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നു. I C D S നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലൂടെയാണ് സംയോജിത ശിശു വികസന പരിപാടി നടപ്പിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധയുമുള്ളവർക്ക് തൊഴിൽ. ഇതിലാണോ പെണ്ണെന്ന് പറയുന്നുണ്ടോ? ഇല്ല. ആരോഗ്യവും സന്നദ്ധതയുമുള്ള എല്ലാവർക്കും തൊഴിൽ ലഭിക്കും. പക്ഷേ ഗുണഭോക്താക്കളിൽ മൂന്നിലൊന്ന് സ്ത്രീകളായിരിക്കണമെന്നാണ് പറയുന്നത്. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ളവർക്ക് തൊഴിൽ നൽകുന്നു. നൂറ് ദിവസത്തെ തൊഴിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് രജിസ്റ്റർ ചെയ്യാം. ഗുണഭോക്താക്കളിൽ മൂന്നിൽ ഒന്ന് സ്ത്രീകളായിരിക്കണം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.
പൊതുവിതരണ കേന്ദ്രം നമ്മുടെ റേഷൻ കടയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ പോലെയുള്ള വസ്തുക്കൾ ലഭ്യമാകുന്ന കേന്ദ്രമാണ് പൊതുവിതരണ കേന്ദ്രം. ഹോർട്ടികോർപ്പ് എന്താണ്? പച്ചക്കറികളാണ്. അല്ലാതെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി Supplyco super market, Nanma store, Neethi store, Maveli store, Triveni അങ്ങനെ പല കേന്ദ്രങ്ങളും ഇന്ത്യയിലുണ്ട്. പൊതുവിതരണ സംവിധാനം, പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, ന്യായമായ വിലയ്ക്ക് സമൂഹത്തിൽ ആവശ്യക്കാരായവർക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റ് നിത്യോപയോഗ വസ്തുക്കളും നൽകാൻ ചുമതലപ്പെട്ടതും സർക്കാർ നിയന്ത്രണത്തിലുള്ളതുമായ സ്ഥാപന ശൃംഖലയാണ് പൊതുവിതരണ സംവിധാനം. അതറിയാലോ. അടുത്തത് ഭക്ഷ്യസുരക്ഷാ നിയമം. ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്ന്. ഫുഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഹാർട്ട് ഓർമ്മ വരും അല്ലേ? അപ്പൊ ആ മൂന്ന് ഓർത്താൽ മതി. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ചത്. ഭക്ഷ്യസുരക്ഷ സർക്കാരിന്റെ നിയമപരമായ കടമയാണ്. ആവശ്യമുള്ള അത്രയും പോഷകപ്രദവും ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലയ്ക്ക് എല്ലാവർക്കും ഉറപ്പാക്കുക. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരന്റെ നിയമപരമായ അവകാശമാണ്. ഇതാണ് ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന്. ഇനി ഭക്ഷ്യോൽപാദനം നേരിടുന്ന വെല്ലുവിളികൾ എന്തെല്ലാം? പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന കൃഷിനാശം, കൃഷിഭൂമികൾ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്, സബ്സിഡി കുറയ്ക്കുന്നത്, യന്ത്രസാമഗ്രികൾ വാങ്ങാൻ കഴിയാത്ത അവസ്ഥ, കാലാവസ്ഥയിൽ വരുന്ന മാറ്റം, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്തത്, രാസവളങ്ങളുടെ അമിത ഉപയോഗം ഭൂമിയുടെ ഫലഭൂയിഷ്ടി നഷ്ടപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് ഭക്ഷ്യോൽപാദനം നേരിടുന്ന ആ രംഗം നേരിടുന്ന വെല്ലുവിളികൾ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. നമുക്കൊന്ന് ഇതിന്റെ ഒരു സംഗ്രഹം കൂടി ഒന്ന് നോക്കാം. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളുടെ പരസ്പര ബന്ധമാണ് സാമ്പത്തിക വളർച്ചയ്ക്ക് ആധാരം. മൂന്ന് മേഖലകളുണ്ട്, അതിൽ വരുന്ന എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. സമ്പദ്ഘടനയിലെ വിവിധ മേഖലകളിൽ കാർഷിക മേഖലയാണ് ഇന്ത്യയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നത്. ഇത് എക്സാം ഹാളിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് തെറ്റായിട്ട് തോന്നും, പക്ഷേ കാർഷിക മേഖലയാണ് തൊഴിലവസരങ്ങൾ കൂടുതൽ നൽകുന്നത്. എന്നാൽ ജി ഡി പിയിലേക്ക് കൂടുതൽ സംഭാവന ചെയ്യുന്നത് തൃതീയ മേഖലയും കൂടിയാണ്. ഭക്ഷ്യോൽപാദനം കൂടിയിട്ടും ഭക്ഷ്യസുരക്ഷ എന്ന ലക്ഷ്യം നേടുവാൻ ഇനിയും ഇന്ത്യക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ കുറേ പദ്ധതികളും പ്രവർത്തനങ്ങളും ഒക്കെ സർക്കാർ നടപ്പിലാക്കുന്നത്. ശക്തമായ ഒരു പൊതുവിതരണ സമ്പ്രദായവും സർക്കാരുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും ഭക്ഷ്യസുരക്ഷ എന്ന ലക്ഷ്യത്തിലെത്തുവാൻ സഹായകമാകുന്നു. അപ്പോൾ സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ നമ്മൾ വളരെ സിമ്പിളായിട്ട് പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ ക്ലാസ്സായിട്ട് പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും thank you.